Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ സുപ്രധാന വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രേവതിയുടെയും സച്ചിൻ്റെയും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൂടി വരികയാണ്. ഇരുവരുടെയും വളരെ മികച്ച ആക്ടിംഗ് ആണ് എന്നുള്ള അഭിപ്രായമാണ് അവർക്ക് ഉള്ളത്. മാത്രവുമല്ല, സുധിക്ക് നേരിട്ട തിരിച്ചടി വളരെ നന്നായി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് പ്രേക്ഷകർ. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് രേവതി. അതിനു വേണ്ടിയുള്ള നല്ലൊരു അവസരത്തിനായി രേവതി കാത്തിരിക്കുകയും ചെയ്യുന്നു. തന്നെ നമ്മുടെ സച്ചിനും ഇഷ്ടമാണ് എന്ന് രേവതി കണക്ക് കൂട്ടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് സച്ചിനോട് തൻ്റെ പ്രണയം തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ താൻ രേവതിയെ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ള തീരുമാനമാണ് സച്ചിൻ അറിയിക്കുന്നത്. ഇത് രേവതിയുടെ മനസ്സിനെ തകർത്ത് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.